എന്നെ ഈ കാഷ്യൂനട്ട് പോയ അണ്ണാനിരിക്കുന്ന കണക്ക് ഇരിക്കുന്നത്.
എന്ത് കാഷ്യൂനട്ട്? ഇനി കാഷ്യൂനട്ട് ഉണ്ടായിട്ടെന്നാ വേണ്ട? എന്റെ മരുവൻ ചക്കൻ എന്നാണ് എന്തിനാ കുറവുണ്ടായിനി? ഒരു പെണ്ണ് ഇരുപത്തഞ്ച് പെണ്ണാറ്റായി ഓൻ പോയി കാണുന്നു കേടുന്ന്.
ഏത് നമ്മളെ മോഡല് ഫാഷൻ ചെക്കനാ?
ആ പിന്നല്ലാണ്ട് ഓൻ എന്തിന്റെ കുറവുണ്ടായിട്ടാണ്? ഈ നാട്ടുകാരെന്ന് പറഞ്ഞാട്ടല്ല പാര കുത്തി കൊല്ലണയിട്ടങ്ങളല്ലോ.
നാ- നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ചെക്കന്മാരും കണക്ക് തന്നെയാണ്.
എന്ത് ചെക്കന്മാര് കണക്ക്? ചെക്കന്മാർക്ക് എന്നാന്ന്? ചെക്കന്മാർക്ക് എന്നാ കുഴപ്പം?
ഇന്നത്തെ കാലത്ത് ഏത് പിള്ളേരാ നല്ലതില്ലത്? ഏഹ് എല്ലാവരും കുരുത്തക്കേടാണ്.
അതെല്ലാം ശരി തന്നെ. പക്ഷെ എൻ്റെ മരുമൻ ഓൻ്റെ കാര്യം ആലോചിച്ചിട്ടാ നിനക്ക് ഇത്ര നല്ലൊരു ചെക്കൻ.
ആ ഞാൻ നിങ്ങളോട് ചോദിക്കാനിരിക്കത്, നമ്മളെ ചങ്ങായിയുടെ പെങ്ങക്ക് പിന്നെ ഒരു ആലോചന വന്നിട്ടുണ്ട് നിങ്ങളെ നാട്ടിൽ നിന്ന്.
നമ്മളെ നാട്ടിലാ?
ആ.
അതേതാ നമ്മെ അറിയാത്തൊരു ഒരു ചെക്കൻ ഏതാന്ന്?
നമ്മളെ ബാലേട്ടനില്ലേ?
ഓ, മറ്റേ ബാംഗ്ലൂരിലെ ചെക്കനാ?
ആ, അതന്നെ.
ഓഹോ ഹോ ഹോ ഹോ. ആ. ഉം. എന്റെ മരുമോനിവിടെ പെണ്ണില്ല അന്നേരാണ്.
ആ ചെക്കൻ എങ്ങനെയുണ്ട്? ഏ, നിങ്ങളോട് ചോദിക്കാനാ പറഞ്ഞു. ആ, നിങ്ങൊരു സമൂഹത്തിലൊരു വലിയ നിലയും വിലയുള്ള ഒരാളല്ലേ, അപ്പൊ നിങ്ങളോട് ചോദിക്കാനാ എന്നോട് പറഞ്ഞു.
ആ ചെക്കനല്ലേ? ഉം. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് വേണം നാളെ ചെക്കൻ കള്ളും കഞ്ചാവും അടിച്ചിട്ട് വന്നിട്ട് എന്നെ കുത്തി കൊല്ലാൻ. നമ്മളിങ്ങനത്തെ ഒരു പരിപാടിക്കൂല്ലേ എങ്ങായി.
വെറുതെ അല്ലടോ ഈ നാട്ടുകാർക്കൊന്നും പെണ്ണ് കിട്ടാത്തെ.